നമസ്കാരം. സത്യങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരിക, അല്ലെങ്കിൽ തെറ്റ് കണ്ട അതിനെതിരെ പ്രതികരിക്കുക, അതാണ് നമ്മളുടെ ശൈലി അല്ലേ? എന്തായാലും നമ്മളുടെ മലനാടിന് പുതിയ ഒരു അടവുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ മലനാടൻ പറയുന്ന കാര്യങ്ങൾ കുറച്ച് വെടിപ്പായിട്ട് ഒന്ന് പൊളിച്ചടുക്കാണ്ട് കയ്യിൽ കൊടുക്കുക. അതായത് നമ്മളുടെ പുട്ടിബൊമ്മ എന്താണ്, സഖാവാണോ BJP ആണോ എന്നുള്ള ചർച്ചയാണ് ഇപ്പോ ഭയങ്കരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലെ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന വിഷയമാണ്. ആദ്യമേ ഇക്കൊരു വിഷയത്തിൽ പറയാനുള്ളത്, അവർ എന്തോ ആയിക്കൊള്ളട്ടെ, അവർ ചെയ്ത തെറ്റിനെയാണ് കേരള സമൂഹം മൊത്തത്തിൽ എതിർത്തിട്ടുള്ളത് അല്ലെ? എല്ലാ ആളുകളും എതിർത്തിട്ടുള്ളത് എന്തിനാണ്? അവര് ചെയ്ത, അവര് പറഞ്ഞ ആ വാക്കിനെയാണ്. അതിൽ അവർ ഉറച്ചു നിൽക്കുന്നിടത്തോളം കാലം അവർ തെറ്റുകാരിയാണ് എന്ന് തന്നെ ഉറച്ചു പറയേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമല്ല. കേവലം അത് എന്റെ കയ്യിൽ തെറ്റ് പറ്റിയതാണ്, എല്ലാവരും എന്നോട് ക്ഷമിക്കുക, ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിട്ടിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ക്ഷമ നടത്തിയാൽ തീരാവുന്നതേയുള്ളൂ ഈ വിഷയം. RLV രാമകൃഷ്ണനും പുട്ടിബൊമ്മയും തമ്മിലുള്ള പ്രശ്നം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതാണോ? അല്ല, അവിടെ തെറ്റി. എന്തായാലും ഈ പറയുന്ന പുട്ടിബൊമ്മയുടെ പാർട്ടി ചർച്ച ചെയ്യുന്ന സമയത്ത് അത് സഖാവാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇപ്പൊ നമ്മളുടെ മലനാടിന് വന്നിട്ടുള്ളത്. എന്തായാലും മലനാട് പറയുന്ന ആ കാര്യങ്ങളൊന്ന് കേട്ടിട്ട് മലനാട് ആരെയാണ് ചക്കിന് വെച്ചത് കൊക്കിന് കണ്ടു എന്നുള്ള കാര്യം ഇപ്പൊ ഈ വീഡിയോ കഴിയുന്നതോട് കൂടിയിട്ട് മലനാടിന് മനസ്സിലാവും. മലനാടൻ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് എന്തായാലും കേട്ടു നോക്കാം. ഓക്കെ, എനിക്കിതിൽ രാഷ്ട്രീയം പറയണമെന്ന് ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം ഇങ്ങനത്തെ വിഷയങ്ങളിൽ രാഷ്ട്രീയം പറയാൻ ഒരു യോജിപ്പില്ലാത്ത ആളാണ് ഞാൻ. പക്ഷെ ഇത് വീണ്ടും വീണ്ടും ജനങ്ങളിലേക്ക് തെറ്റിദ്ധാരണ പരത്തിക്കൊണ്ട് മലനാടിനെ പോലെയുള്ള ആളുകൾ എന്ത് ചെയ്യാണ്, തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ അതിലെ സത്യം അറിഞ്ഞിട്ടും അത് തുറന്ന് പറയാതിരിക്കുന്നത് തെറ്റാവുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്റെ പ്രേക്ഷകർ ഇതിൽ എന്തെങ്കിലും വിയോജിപ്പുണ്ടെന്ന് വെച്ചെങ്കിൽ ക്ഷമിക്കുക എന്നാണ് ആദ്യം തന്നെ പറയാനുള്ളത്. എന്തായാലും മലനാടൻ പറയുന്ന ആ കാര്യം ഒന്ന് കേട്ടോക്കാം.
നമസ്കാരം. ചക്കിന് വെച്ചതെല്ലാം കൊക്കിന് കൊള്ളുന്ന അവസ്ഥയിലാണ്.
അത് ശരിയാണ് മലനാട്. അപ്പൊ കുറച്ചായിട്ട് ചക്കിന് വെച്ചത് കൊക്കിന് കൊള്ളുക തന്നെയാണ് ചെയ്യുന്നത്. അതായത് മലനാടൻ പറയുന്ന കാര്യങ്ങളൊക്കെ ഇപ്പൊ ഭൂരിപക്ഷമൊക്കെ എന്താണ്, സംഘികൾക്ക് വേണ്ടിയിട്ട് മാത്രം ശബ്ദിക്കുന്ന, അല്ലെങ്കിൽ അവരുടെ എന്താ പറയാ അച്ചാരം വാങ്ങിച്ചുകൊണ്ട് അവരുടേത് നക്കി തിന്നുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് മാത്രം വാ തുറക്കുന്ന ഒരു തനി ചാണകമാണ് ഈ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമല്ല. ഈ ഇപ്പൊ അങ്ങനെ മാറിയിട്ടുണ്ട്. അതാണല്ലോ ഇപ്പൊ ഭയങ്കരമായിട്ട് സുരേഷ് ഗോപിനെ സപ്പോർട്ട് ചെയ്ത് കണ്ടൊക്കെ, സുരേഷ് ഗോപി എന്ത് ചെയ്താലും അതിനെ സപ്പോർട്ട് ചെയ്ത് കണ്ടൊക്കെ താൻ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും ബാക്കി കേൾക്കാം മലനാടൻ പറയുന്ന കാര്യങ്ങൾ. മലമേ വരുള്ളൂ ആ വായിൽ നിന്ന് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്തായാലും കേൾക്കാം.
അല്ലെങ്കിൽ ഏതെങ്കിലും അറിയപ്പെടുന്ന സംഘപരിവാർ നേതാവുമായുള്ള ഒരു ചിത്രം മാത്രമാണ്. എന്നാൽ വിവാദമായ അതേ ഇന്റർവ്യൂവിൽ സത്യഭാമ കൃത്യമായി പറയുന്നുണ്ട്, എനിക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നുമില്ല, എന്നാൽ CPMകാർ അധികാരത്തിൽ വന്നതുകൊണ്ട് ബ്രാഞ്ച് കമ്മിറ്റികൾ കൊണ്ടുപോയി അപേക്ഷ കൊടുത്താണ് താൻ കലാമണ്ഡലത്തിൽ അംഗമായതെന്ന്. ഇതിൽ കൂടുതൽ തെളിവൊന്നും വേണ്ട സത്യഭാമയെ ആ പദവിയിലെത്തിച്ചത് സഖാക്കളാണ് എന്ന് തെളിയിക്കാൻ. എന്ന് മാത്രമല്ല, കേരളത്തിൽ ഒരിക്കലും BJP ഭരിച്ചിട്ടില്ലാതിരിക്കെ ആകപ്പാടെ 2014 5 വർഷ കാലയളവിലേക്ക് ഒരു MLA മാത്രമാണ് BJPയുടെ സംഭാവന എന്നിരിക്കെ കേരള കലാമണ്ഡലത്തിൽ സത്യഭാമ അംഗമായെങ്കിൽ അത് സഖാക്കൾ മൂലമാണ് എന്നറിയാത്തതാരാണുള്ളത്? 2016 പിണറായി വിജയൻ ഭരണത്തിലെത്തിയപ്പോൾ സഖാക്കൾ സഹായിച്ചതുകൊണ്ടാണ് ആ പദവിയിലെത്തിയതെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് സത്യഭാമ.
ഇതൊന്നും പക്ഷെ ഇവിടുത്തെ കമ്മിക്കൂട്ടങ്ങൾക്ക് മതിയാവില്ല. അവർ സത്യഭാമയെ സംഘിണിയാക്കാനുള്ള നെട്ടോട്ടം തുടരുകയാണ്. അടിമബുദ്ധിക്കാർക്ക് പത്രവായനയില്ലാത്തതുകൊണ്ട് അടിമക്കൂട്ടങ്ങൾ പറയുന്നത് ഏറ്റുപാടാനല്ലേ അറിയൂ.
അത് ശരിയാണ്, പത്രവായന ഇല്ലാത്തത് ആർക്കാണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കല്ലേ മലനാട. ഈ പറയുന്ന സത്യഭാമ BJPയിൽ അംഗത്വം സ്വീകരിക്കുന്നത് 2019-ലാണ് അല്ലെ? 2019-ലാണ് സത്യഭാമ BJPയിൽ അംഗത്വം സ്വീകരിക്കുന്നത്. എന്നാൽ ഈ പറയുന്ന സത്യഭാമ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്? സത്യഭാമനെ കലാമണ്ഡലത്തിൽ നിന്ന് ഏത് വർഷമാണ് പുറത്താക്കിയത് എന്നുള്ളത് ഈ പറയുന്ന മലനാടിനെ അറിയോ? അറിയോ മലനാട? അറിയില്ല എന്ന് വെച്ചെങ്കിൽ മലനാട അതൊക്കെ ഒന്ന് ആദ്യം പോയി പത്രവായന ഇല്ലെങ്കിൽ TV news ചാനലുകളൊക്കെ ജെനുവിനായിട്ട് പറയുന്ന ന്യൂസ് ചാനലുകളൊക്കെ ഒന്ന് കണ്ട് പഠിച്ചിട്ട് വാ എന്റെ മലനാട എന്നേ മലനാടിനോട് പറയാനുള്ളൂ. കാരണം എല്ലാം സഖാക്കളെ നെഞ്ഞത്തിലേക്ക് കെട്ടിവെക്കുന്ന ഈ ഒരു പരിപാടി ഉണ്ടല്ലോ, അത് ഇന്നും ഇന്നലെ തുടങ്ങിയതൊന്നല്ലല്ലോ മലനാടിന്. അപ്പൊ ആ പരിപാടി മലനാടൻ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അത് സംഘികൾ ഏറ്റുപിടിക്കാനും ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പൊ എന്തായാലും മലനാട 5 വർഷം മുൻപ് ഉള്ള ഒരു ന്യൂസ് കാണാം നമുക്ക്. 2019 സത്യഭാമനെ എന്ത് ചെയ്തു? BJP അംഗത്വം കൊടുത്തു. എന്നാൽ 6 വർഷം മുൻപുള്ള മറ്റൊരു ന്യൂസ് കാണാം. BJP അംഗത്വം കൊടുക്കുന്നതിന്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും, അത് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. എന്തായാലും അതിന്റെ മുൻപ് മീഡിയ വണ്ണില് 6 വർഷം മുൻപ് 2018 വന്ന ഒരു ന്യൂസ് കാണാം നമുക്ക്. സത്യഭാമയെ ഗവൺമെന്റ് എന്താണ് ചെയ്തത്? ഇതേ RLV രാമകൃഷ്ണന്റെ വിഷയത്തില് സത്യഭാമക്കെതിരെ എന്ത് നടപടിയാണ് ഈ പറയുന്ന പിണറായി ഗവൺമെന്റ് എടുത്തത് എന്നുള്ളത് കൂടെ നമ്മളുടെ മലനാടിനൊന്ന് കാണണ്ടേ? സഖാക്കൾ കയറ്റിവിട്ട ആളുകൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരെ താഴെ ഇറക്കാനും ഈ സഖാക്കൾക്ക് കഴിയും എന്നുള്ളത് മലനാട് അയ്യൊന്ന് മനസ്സിലാക്കേ. അല്ലാതെ സംഘികളെ പോലെ തെറ്റ് ചെയ്തവനെ താങ്ങി നടന്ന് അവനെ വെളുപ്പിച്ച് നടക്കുന്ന ആ സ്വഭാവം സഖാക്കൾക്ക് ഇല്ല എന്ന് ഞാൻ ഇവിടെ എടുത്തു പറയാണ്. എന്തായാലും മലനാട ആ ന്യൂസ് ഒന്ന് കണ്ടോക്കെ.
കലാമണ്ഡലം കൽപ്പിത സർവകലാശാല നിർവാഹക സമിതിയിൽ നിന്ന് നർത്തകി കലാമണ്ഡലം സത്യഭാമയെ സർക്കാർ പുറത്താക്കി. സത്യഭാമയ്ക്കെതിരെ സർക്കാരിന് നിരവധി പരാതികൾ ലഭിച്ച സാഹചര്യത്തിലാണ് പുറത്താക്കിയതെന്ന് സർവകലാശാല അറിയിച്ചു. സർവകലാശാലയിൽ നടക്കുന്ന അഴിമതിയും സ്ത്രീകൾക്കെതിരായ അതിക്രമവും ചോദ്യം ചെയ്തതാണ് തന്നെ പുറത്താക്കിയ തീരുമാനത്തിന് പിന്നിലെന്ന് കലാമണ്ഡലം സത്യഭാമ ആരോപിച്ചു.
കഴിഞ്ഞ മാസം 22-നാണ് നിർവാഹക സമിതിയിൽ നിന്ന് സത്യഭാമയെ പുറത്താക്കിയുള്ള സർക്കാർ ഉത്തരവ് പുറത്തിറങ്ങിയത്. സാംസ്കാരിക വകുപ്പ് അഡീഷണൽ സെക്രട്ടറിയാണ് ഉത്തരവ് പുറത്തിറക്കിയത്. കലാഭവൻ മണിയുടെ സഹോദരനും ചലച്ചിത്ര താരവുമായ RLV രാമകൃഷ്ണനുമായി സത്യഭാമ നടത്തിയ ഒരു ഫോൺ സംഭാഷണം നേരത്തെ വിവാദമായിരുന്നു. കലാമണ്ഡലത്തിലെ ചില അധ്യാപകരെക്കുറിച്ച് ഈ സംഭാഷണത്തിൽ സത്യഭാമ മോശമായി സംസാരിച്ചുവെന്ന് കാണിച്ച് പരാതികളുമായി ചിലർ സർക്കാരിനെ സമീപിച്ചു. ഇതിനു പുറമെ സത്യഭാമയ്ക്കെതിരായ മറ്റു ചില പരാതികളും സർക്കാരിന് മുമ്പിലെത്തി. ഈ പരാതികളുടെ അടിസ്ഥാനത്തിലാണ് സർക്കാർ തീരുമാനമെന്നാണ് സർവകലാശാല നൽകുന്ന വിശദീകരണം. സർവകലാശാലയുടെ നടപടിക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും കലാമണ്ഡലം സത്യഭാമ പറഞ്ഞു. അതേസമയം ഇപ്പോൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ഭരണസമിതിയുടെ ഒരു യോഗത്തിലും സത്യഭാമ ഉന്നയിച്ചിരുന്നില്ലെന്ന് സർവകലാശാല വൃത്തങ്ങൾ പറഞ്ഞു.
അപ്പൊ മലനാടാ ഇപ്പൊ മനസ്സിലായില്ലേ കാര്യങ്ങൾ ഏകദേശം? അതായത് 2018 സെപ്റ്റംബർ 14-ന് പിണറായി ഗവൺമെന്റ് തന്നെ പുട്ടിബൊമ്മയെ പുറത്താക്കിയിട്ടുണ്ട്. അപ്പൊ 2018 പുറത്താക്കിയ പുട്ടിബൊമ്മ 2019 BJPയിൽ അംഗത്തെടുക്കുന്നത്.
അപ്പൊ ആദ്യം ഉണ്ടായിരുന്നതാണോ ഇപ്പൊ നിലനിൽക്കുന്നതാണോ ശരിക്കും ഈ പറയുന്ന പുട്ടിബൊമ്മയുടെ പാർട്ടി മലനാടാ? താന് സഖാക്കളെ മേലേക്ക് എന്തെങ്കിലും ഒന്ന് വെച്ച് കെട്ടാൻ വേണ്ടിയിട്ട് കാത്തു നടക്കുന്ന വെറും ഒരു ചാണകം തീനിയാണ് എന്നുള്ള കാര്യം ജനങ്ങൾക്കൊക്കെ പൊതുവെ അറിയുന്ന കാര്യമാണ്. കാരണം തനി ചാണകം നിന്ന് നടക്കുന്ന തനി ഊളയാണ് നീ എന്ന് ജനങ്ങൾക്കൊക്കെ ഏകദേശം ഇപ്പൊ മനസ്സിലായിട്ടുണ്ട്. കാരണം ഈ ഒരു വിഷയം നിനക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷെ നീ അത് മറച്ചു വെച്ചുകൊണ്ട് 2019 നടന്ന വിഷയത്തെക്കാൾ വലുതാക്കിയിട്ട് 2018 നടന്ന ഈ ഒരു വിഷയം മറച്ചു വെച്ചുകൊണ്ട് കേരള കലാമണ്ഡലത്തില് പുട്ടിബൊമ്മക്ക് ജോലി വാങ്ങിച്ചു കൊടുത്തത് സഖാക്കളാണ് എന്ന് പറഞ്ഞുകൊണ്ട് സഖാക്കളെ നെഞ്ഞത്തേക്ക് കയറുമ്പോൾ 2019 BJP അംഗത്വമെടുത്ത പുട്ടിബൊമ്മ ശരിക്കും യഥാർത്ഥത്തിൽ ഏത് പാർട്ടിക്കാരിയാണ് പൊന്നാര മലനാട? 2018 അവരെ പിരിച്ചുവിട്ടിട്ടില്ലേ? എന്നിട്ട് ഇപ്പൊ പറഞ്ഞു നടക്കുന്നത് സഖാവാണ് സഖാവാണെന്ന്. ആ പരിപ്പൊക്കെ തൽക്കാലം മറന്നാടാ നാലാക്കിയിട്ട് പെട്ടി മടക്കിങ്ങാണ്ട് ചാണകങ്ങളുടെ അരയിലേക്കാണ് തിരികെ വെക്കുന്നതാവും നല്ലത് എന്നാണ് മലനാടനോട് എനിക്ക് പറയാനുള്ളത്, അല്ലാതെ വേറൊന്നല്ല പറയാനുള്ളത്. പിന്നെ ഈ പറയുന്ന പുട്ടിബൊമ്മ അവൾക്കെതിരെ എടുത്ത നടപടിയിൽ ഇന്നേ വരെ കേസിന് പോയിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ അറിവിൽ. കാരണം അന്ന് 2018 ന്യൂസിൽ പറഞ്ഞിരുന്നു കേസ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അങ്ങനെ ഒരു കേസോ കാര്യങ്ങളോ ഞാൻ അന്വേഷിച്ചപ്പോൾ എവിടെയും എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഗവൺമെന്റിനെതിരെ ഒരു കേസിന് പോയതായിട്ടും ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും ഇപ്പൊ മനസ്സിലായില്ലേ നിങ്ങൾക്ക് മലനാടിന് പറഞ്ഞു പരത്തുന്നത് പച്ച നുണകളാണ് എന്നുള്ളതും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രം കാട്ടിക്കൂട്ടുന്ന, അതായത് സംഘികളെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രം വീഡിയോ ചെയ്ത് നടക്കുന്ന തനി ഊളയാണ് മലനാടിന് എന്നുള്ള കാര്യം ഇപ്പൊ ഏകദേശം നിങ്ങൾക്കൊക്കെ മനസ്സിലായില്ലേ? ജെനുവിനായിട്ടുള്ള ചില ന്യൂസുകളൊക്കെ മലനാട് കൊടുക്കുന്നുണ്ട്, ശരിയാണ്. പക്ഷേ എങ്കിലും മലനാടൻ കൂടുതലും സംഘികളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം നടക്കുന്ന ഒരു സംഘി ചാനലാണ് എന്നുള്ളത് ഇനിയെങ്കിലും നിങ്ങൾ തിരിച്ചറിയുക എന്ന് മാത്രമാണ് നിങ്ങളോട് ഈ വിഷയത്തിൽ പറയാനുള്ളത്. അപ്പൊ മലനാടാ, താൻ ഈ പറഞ്ഞു പരത്തുന്ന നുണകളെല്ലാം നാലാക്കിയിട്ട് പെട്ടിയിൽ മടക്കി വെച്ചുകാണ്ട് വേറെ വല്ല പണിക്കും പോകാൻ നോക്കിയേ എന്നാണ് മലനാടനോട് എനിക്ക് പറയാനുള്ളത്. എല്ലാം പാടെ നീ അങ്ങ് സഖാക്കളുടെ നെഞ്ഞത്തേക്ക് വെച്ച് കെട്ടാൻ നോക്കണ്ട എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ഇതിലെ ഈ ഒരു രാഷ്ട്രീയം പറയേണ്ടി വന്നതിൽ ഞാൻ ഖേദിക്കുന്നത് അത് മറ്റൊന്നും കൊണ്ടല്ല, ഈ ഒരു വിഷയം സത്യം ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു വിഷയത്തിലെ രാഷ്ട്രീയം ഞാൻ തുറന്ന് പറഞ്ഞത്, എടുത്തു പറഞ്ഞത് എന്ന് കൂടെ നിങ്ങളോട് ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം ഇതുപോലെയുള്ള വിഷയങ്ങളിൽ രാഷ്ട്രീയം പറയാൻ ഒരു താല്പര്യമില്ലാത്ത വ്യക്തിയാണ് ഞാൻ. കാരണം ഇത് പൊതുജന വിഷയമാണ്, ഇതിൽ രാഷ്ട്രീയം കലർത്തുന്നതിനോട് എനിക്ക് യോജിപ്പില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട്. ബൈ.